ജ്യോത്സ്യൻ, തന്ത്രി, ശാന്തി ഇങ്ങനൊരു കൂട്ടുകെട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. ഏതെങ്കിലും ഒരു വിശ്വാസിക്ക് എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടായാൽ അതിന് അദ്ദേഹത്തിന് പരിഹാരം കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഓടിയെത്തുകയാണ് ജ്യോത്സ്യന്റെ അടുത്തേക്ക്. ജ്യോത്സ്യൻ കൗടിയെല്ലാം വാരി വച്ച് പ്രയാസങ്ങളെല്ലാം അതിന്റെ കാരണങ്ങളെല്ലാം കണ്ടെത്തി അത് പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങൾ വരെ നിർദ്ദേശിച്ചിട്ടാണ് ഉപഭോക്താവിനെ മടക്കുന്നത്. പോകുന്നതിന് മുമ്പ് ഉപഭോക്താവ് ഒരു ചോദ്യം ചോദിക്കും. എന്താണത്? ഇതാരെ കൊണ്ട് ചെയ്യിക്കണം? ഒട്ടും താമസമില്ല, അദ്ദേഹം കൗടി വാരി വെച്ചിട്ട് ഒരൊഴിവ് കണ്ടുപിടിക്കും. ആ കണ്ടുപിടിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ആരായിരിക്കുമെന്നറിയാമോ? അദ്ദേഹത്തിന്റെ കൂട്ടുകെട്ടിലുള്ളൊരു ശാന്തിയോ തന്ത്രിയോ ആയിരിക്കും. അവർ തമ്മിൽ പറഞ്ഞുറപ്പിച്ചതനുസരിച്ചുള്ള, കരാറനുസരിച്ചുള്ള, ഏജൻസി വ്യവസ്ഥകളനുസരിച്ചുള്ള തുക ശാന്തിയോ തന്ത്രിയോ ജ്യോത്സ്യന് എത്തിച്ചു കൊടുക്കും. കർമ്മം നടക്കും. എല്ലാം ഭംഗിയായിട്ട് നടക്കുമ്പോൾ ഇവർ മൂന്ന് കൂട്ടരും വളരെ സന്തോഷത്തിലാവും.